ഹായ്, എൻ്റെ പേര് ഇന്ദു. കശുവണ്ടിയുടെ സ്വന്തം നാടായ കൊല്ലത്തുനിന്ന് വരുന്നു. ഇങ്ങോട്ട് വന്നപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും തരാൻ വേണ്ടിയിട്ട് ഞാൻ എടുത്തു വെച്ചതാ, പക്ഷെ മറന്നുപോയതുകൊണ്ട് അടുത്ത തവണ കൊണ്ട് തരാം കേട്ടോ. സത്യം പറഞ്ഞാലേ ഇപ്പോഴത്തെ ഈ ന്യൂജൻ പിള്ളേർക്ക് കശുവണ്ടി എന്നൊന്നും പറഞ്ഞാൽ അറിയില്ല. അവർ ഭയങ്കര സ്റ്റൈലിൽ കാഷ്നട്ട് കാഷ്യൂനട്ട് എന്നൊക്കെ പറയും. സത്യം പറഞ്ഞാൽ കശുവണ്ടിക്ക് ആ പേര് കൊടുത്തത് ഞങ്ങൾ കൊല്ലംകാരാണ് കേട്ടോ. ആ കഥ എന്താണെന്നറിയോ? ആർക്കും അറിയില്ല? എന്നാ പിന്നെ കഥ പറഞ്ഞു തന്നിട്ടേ ഉള്ളൂ ബാക്കി. പണ്ടുണ്ടല്ലോ എൻ്റെ അമ്മൂമ്മയുടെയൊക്കെ അമ്മൂമ്മ ഈ കൊട്ടയിലൊക്കെ കശുവണ്ടിയായിട്ട് വഴിയിലിങ്ങനെ ഇരിക്കുമായിരുന്നു. അപ്പോൾ ഒരു സായിപ്പും മദാമ്മയും കൂടെ അതുവഴി പോയപ്പോൾ ചോദിച്ചു, കശുവണ്ടി കണ്ടിട്ട് ചോദിച്ചു ഇത് എന്താണെന്ന് ചോദിച്ചു. അപ്പോൾ പുള്ളിക്കാരത്തിക്ക് മനസ്സിലായില്ല എന്താ ഉദ്ദേശിച്ചെന്ന്. അപ്പോൾ ആ അമ്മ പറഞ്ഞു കാശിനെട്ടെന്ന്. വീണ്ടും ചോദിച്ചു സായിപ്പ്, എന്താ കാശിനെട്ട്, അതായത് ക്യാഷ് നട്ട്. അങ്ങനെ എങ്ങനെയാണ് ക്യാഷ് നട്ട് എന്ന പേര് വന്നത്. പിന്നെ ഇത് കാണുന്ന ആരെങ്കിലും ഇത് ഞങ്ങളല്ല, ഫ്രഞ്ചിന്റെ വാക്കാണ്, ജപ്പാന്റെ വാക്കാണെന്നൊക്കെ പറഞ്ഞ് എന്നോട് ചോദിക്കണ്ട, കഥയിൽ ചോദ്യമില്ല, ഞങ്ങളുടെ നാട്ടിൽ ഇങ്ങനെയൊക്കെയാണ് പറയുന്നത്. അയ്യോ, ഞാൻ എൻ്റെ കെട്ടിയവനെ കുറിച്ച് നല്ല രണ്ട് വാക്ക് പറയാൻ വന്നതാ, നിങ്ങൾ എന്നെ കൊണ്ട് ഇപ്പൊ കശുവണ്ടിയുടെ കഥയും പറയിപ്പിച്ച് ഇവിടെ നിർത്തിയേക്കുന്നു. പക്ഷേ ഉണ്ടല്ലോ, സത്യം പറഞ്ഞാ കെട്ടിയവനെ കുറിച്ച് പറയുന്നതിന് മുമ്പ് എൻ്റെ നാട്ടുകാരുടെ പ്രോത്സാഹനത്തെക്കുറിച്ച് രണ്ട് വാക്ക്. എൻ്റെ പ്രോഗ്രാമൊക്കെ കണ്ടിട്ടുണ്ടല്ലോ, ഞാ ഹേ കമാന്നൊരക്ഷരം പറയൂല. എൻ്റെ തലവട്ടം എവിടെ കണ്ടാലും അപ്പ ചോദിക്കും, എന്നാ കൊച്ചേ ഇനി പോന്നത്? ഞാൻ വിചാരിക്കും എന്തെന്ന്, എന്നാ ഇനി പോന്നത്? അല്ല ഞാനെന്ത് ഗൾഫിൽ നിന്ന് ലീവിന് വന്നിട്ട് തിരിച്ചു പോവാൻ നിൽക്കുന്ന. ഇങ്ങനെയൊക്കെയാണ് നാട്ടുകാരുടെ പ്രോത്സാഹനം. ഇനി എൻ്റെ കെട്ടിയവനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഉണ്ടല്ലോ, ശരിക്കും ഞങ്ങളുടെ പ്രണയം തൊട്ട് പറഞ്ഞു തുടങ്ങണം. പക്ഷേ ഉണ്ടല്ലോ, നിങ്ങൾക്ക് ഒട്ടും ഭാഗ്യമില്ല, എൻ്റെത് അറേഞ്ച്ഡ് മാരേജ് ആയിരുന്നു. ചമ്മി പോയല്ലേ? വിഷമിക്കേണ്ട, ഈ സ്റ്റാൻഡപ്പ് കഴിയുമ്പോൾ കമന്റ് ചെയ്തിട്ട് ഞാനും ചമ്മും, അപ്പം നിങ്ങൾക്ക് ചിരിക്കാം. അപ്പൊ പിന്നെ എന്തായാലും പ്രണയമില്ലാത്ത സ്ഥിതിക്ക് പെണ്ണ് കാണലോട്ട് നമുക്ക് തുടങ്ങാം. ഈ പുള്ളിക്കാരനുണ്ടല്ലോ, പെണ്ണ് കാണാൻ വരുമെന്ന് ബ്രോക്കർ പറഞ്ഞത് വെള്ളിയാഴ്ച ദിവസമാണ്. അങ്ങനെ ഞാൻ വെള്ളിയാഴ്ച ഭയങ്കര സെറ്റപ്പായിട്ട് ഒരുങ്ങിയൊക്കെ ഇങ്ങനെ നിൽക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ ഉണ്ട് ബ്രോക്കർ വിളിച്ചിട്ട് പറയുന്നത് പുള്ളിക്ക് ഇന്ന് വരാൻ പറ്റില്ല, പിന്നെ ഒരു ദിവസം വരാമെന്ന്. ഞാനാണെങ്കിലോ കോളേജിൽ പോകുന്നതുകൊണ്ട് തിങ്കൾ മുതൽ വെള്ളി വരെ കുളിക്കത്തുള്ളൂ, ശനി ഞായർ ഞാൻ കുളിക്കത്തേ ഇല്ല. ഈ പുള്ളി വരുന്നതാ ഞായറാഴ്ച വൈകിട്ടെന്ന്. ഏകദേശം എന്നെ കാണാൻ കാക്കോത്തിക്കാവിലെ അപ്പൂപ്പന്താടിയിലെ നമ്മുടെ രേവതി ചേച്ചിയുടെ ആ ഒരു ലുക്കിൽ ഞാൻ നിൽക്കുക. അപ്പൊ പെട്ടെന്ന് ബ്രോക്കർ വിളിച്ചിട്ട് പറയാ, ആ പയ്യൻ വരുന്നുണ്ട് റെഡിയാവാൻ. കുളിക്കാൻ താല്പര്യമില്ല, എന്നാലും ഞാൻ വിചാരിച്ച മനസ്സിലാ മനസ്സോടെ രണ്ട് കപ്പ് വെള്ളം ഒഴിക്കാന്ന് വെച്ച് പോയി. ഒരു കപ്പ് എടുത്ത് ഒഴിച്ചില്ല, അപ്പോഴേ ഇങ്ങനെ വന്നെന്ന് പറഞ്ഞ് വിളിച്ച് പിന്നെ തലയൊക്കെ തുടച്ചിട്ട് ഞാനിങ്ങ് കയറി വന്നു. അപ്പൊ അമ്മ, മോളെ ചായ കൂടെ എടുത്തോണ്ട് വാ, ചായ കൂടെ എടുത്തോണ്ട് വാ. ഈ അമ്മയ്ക്കറിയാം എനിക്ക് ചായ കുടിക്കാൻ മാത്രമേ അറിയൂ, ഉണ്ടാക്കാൻ അറിയത്തില്ലെന്ന്. പിന്നെ ആൾക്കാരുടെ മുമ്പിൽ വെച്ചത് പറയാൻ പറ്റത്തില്ലല്ലോ. ഞാൻ അങ്ങനെ നേരെ അടുക്കളയിൽ ചെന്നു. ഉണങ്ങി ചുക്കടിച്ച് കിടന്ന ഒരു നാരങ്ങ കിട്ടി. ഞാനത് പിഴിഞ്ഞു കഴിഞ്ഞപ്പോഴാണ് ഈ പുള്ളിക്കാരൻ പഞ്ചസാരയാണോ അതോ ഉപ്പാണോ ഉപയോഗിക്കുന്നതെന്ന് അറിയത്തില്ലല്ലോ. അതുകൊണ്ട് ഞാൻ ഒന്നും അതിനകത്ത് ഇടാൻ നിന്നില്ല, നേരെ ഇതങ്ങ് കൊണ്ടു കൊടുത്തു. എന്നിട്ട് സൈഡിൽ നിന്നിങ്ങനെ വട്ടം വരച്ചു. ആ പുള്ളി എന്നെ നോക്കിക്കൊണ്ട് അത് കുടിച്ചു. എന്നെ നോക്കിയതുകൊണ്ടാണോ എന്നറിയത്തില്ല, ഉപ്പ് അറിഞ്ഞില്ല, പഞ്ചസാര ഉണ്ടോ ഒന്നും അറിഞ്ഞില്ല. നല്ല അമൃത് കുടിക്കുന്നത് പോലെ അതങ്ങ് വിഴുങ്ങി. എന്നെ ഒരു കുറ്റവും പറഞ്ഞില്ല. അതോടെ ഞാൻ തീരുമാനിച്ചു ഈ പുള്ളിക്കാരനെ തന്നെ കെട്ടത്തോളന്ന്.
നമ്മൾ ഈ സ്റ്റാൻഡപ്പ് ഒക്കെ പറയുമ്പോഴേ നിങ്ങൾ പൊതുവെ ശ്രദ്ധിച്ചിട്ടുണ്ടെന്നറിയത്തില്ല, ഏത് ഭാര്യമാർ വന്നാലും ഭർത്താവിനെ കുറ്റം പറയാണ്ട് പോവില്ല. പക്ഷെ എൻ്റെ കയ്യിൽ നിന്ന് അത് പ്രതീക്ഷിക്കരുത്. എൻ്റെ സ്നേഹനിധിയായ ഭർത്താവാണ്. ചേട്ടന്മാർക്കൊക്കെ ഭയങ്കര സന്തോഷവും, ആരെങ്കിലുമൊക്കെ ഉണ്ടല്ലോ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യാനെന്ന്. അങ്ങനെ ഞങ്ങളുടെ കല്യാണം ഉറപ്പിച്ചു കേട്ടോ. കല്യാണം ഉറപ്പിച്ചു കഴിഞ്ഞപ്പം പിന്നെ എൻഗേജ്മെന്റ് ഫിക്സ് ചെയ്തു. പുള്ളിക്കാരന് ഫോൺ നമ്പർ കൊടുത്തു. പുള്ളി എന്നെ വിളിച്ചു ആദ്യമായിട്ട്. ഹലോ, ഹലോ ചേട്ടാ, ഇന്ദു, എനിക്ക് എന്താണ് ജോലി, ഇത്രയാണ് എൻ്റെ ശമ്പളം, അതിലൊക്കെ അടങ്ങി ഒതുങ്ങി ജീവിക്കാനൊക്കെ പറ്റുമോ? ഭയങ്കര റൊമാൻസ് പ്രതീക്ഷിച്ചിരുന്ന എന്നോട് ഈ പുള്ളി ഇതാണ് ചോദിച്ചത്. അതോടെ ഞാൻ ആയുധം വെച്ച് കീഴടങ്ങി. ഏത് കയ്യിലിട്ട മോതിരം. അമ്മ ഇത് നടക്കൂല, ഇവിടെ സെറ്റ് ആവൂലെന്ന് പറഞ്ഞു. അപ്പം ഞാൻ വിചാരിച്ചു പുള്ളിക്കാരൻ കോംപ്രമൈസ് ചെയ്യാൻ വരും, ഭയങ്കര റൊമാൻസിൽ ഡയലോഗൊക്കെ പറയുമെന്ന്. ഒന്നും ഉണ്ടായില്ല. പുള്ളിയുടെ അമ്മ വന്ന്, പുള്ളിക്കാരത്തിയായിരുന്നു ഞാനുമായിട്ട് റൊമാൻസ് വന്നു. മോളെ ചക്കരെ തേനെ പാലേന്നൊക്കെ വിളിച്ച് അമ്മ വീണ്ടും സെറ്റാക്കി രണ്ട് ഉമ്മയൊക്കെ തന്നു. വീണ്ടും മോതിരം എടുത്ത് ഞാൻ കയ്യിലിട്ടു. അങ്ങനെ കല്യാണം ഉറപ്പിച്ചു. ഈ പുള്ളി ഗൾഫിലായിരുന്നു കല്യാണത്തിന് മുന്നേ കേട്ടോ. അപ്പം കല്യാണത്തിന് വരാനായപ്പോൾ പുള്ളിക്കൊരാഗ്രഹം അവിടുന്ന് തന്നെ താലിമാല വാങ്ങിക്കൊണ്ട് വരണമെന്ന്. അങ്ങനെ ആശിച്ച് അവിടുന്ന് നല്ലൊരു താലിമാലയൊക്കെ കൊണ്ടുവന്നു. അമ്മേനെ ഏൽപ്പിച്ചു. അമ്മ അത് ലോക്കറിൽ കൊണ്ടുവച്ചു. അങ്ങനെ ഞങ്ങളുടെ കല്യാണം ഏകദേശം ഫിക്സായി. തലേ ദിവസമൊക്കെ ആയപ്പം ആ ചേട്ടൻ പറഞ്ഞു, വാ അമ്മേ നമുക്ക് പോയിട്ട് മാല എടുത്തിട്ട് വരാമെന്ന് പറഞ്ഞു. ആ വാ മോനെ വാ. അങ്ങനെ അമ്മയും മോനും കൂടെ താലിമാല എടുക്കാൻ വേണ്ടി ലോക്കറിൽ ചെന്നു. അവിടെ ചെന്നപ്പോൾ അവർ പറഞ്ഞു 50,000 രൂപയും അതിൻ്റെ പലിശയും വെച്ച് കഴിഞ്ഞാൽ തരാമെന്ന് പറഞ്ഞു. ജീവിതത്തിൽ ആദ്യമായിട്ട് ജ്വല്ലറിയിൽ നിന്ന് താലിമാല എടുക്കുന്നതിന് പകരം പണയ ബാങ്കിൽ പോയി താലിമാല എടുത്തോണ്ട് വന്നാണ് എന്നെ ആ മനുഷ്യൻ കെട്ടിയത്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഉണ്ടോ ഈ അനുഭവം? അങ്ങനെ ഞങ്ങളുടെ കല്യാണമൊക്കെ കഴിഞ്ഞു കേട്ടോ. കല്യാണം കഴിഞ്ഞ് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ അമ്മയൊക്കെ അനിയൻ്റെ വീട്ടിലാണ് താമസിക്കുന്നത്. ഇവരൊക്കെ അങ്ങ് പോയി. വലിയൊരു പറമ്പിൽ ഞങ്ങളുടെ ഒരു 3 വീട് മാത്രമേ ഉള്ളൂ. പുള്ളിക്കാണെങ്കിൽ അച്ഛനും അമ്മയുള്ളപ്പോൾ എന്നെ സഹായിക്കാൻ ഭയങ്കര മടിയായിരുന്നു. ഇവർ പോയി കഴിഞ്ഞതിന് ശേഷം പിന്നെ ഭയങ്കര സഹായമാന്നേ. അടുക്കളയിൽ വരുന്നു, തേങ്ങ ചിരകുന്നു, മുറ്റമടിക്കുന്നു. ഗ്യാസിൽ ഞാൻ ചോറ് വെക്കാന്ന് പറഞ്ഞാൽ വേണ്ട, എൻ്റെ പൊന്ന് വെക്കണ്ട, ചേട്ടൻ വെളിയിലിട്ട് വെച്ചോളാം. വെളിയിൽ കൊണ്ടുപോയിട്ട് പുള്ളിക്കാരൻ ചോറ് വെക്കും കേട്ടോ. ഞങ്ങളുടെ നല്ല വെളുത്ത മറ്റേ ഭിത്തിയാണ് കേട്ടോ. ചേട്ടൻ ചോറ് വെച്ച് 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 ഭിത്തി മൊത്തം നന്നായിട്ട് അങ്ങ് കറുത്ത്. ഇപ്പൊ ഈ പറമ്പിൽ ക്രിക്കറ്റ് കളിക്കാൻ വരുന്ന പിള്ളേരെ വെള്ളം കുടിക്കാൻ വരും വീട്ടിൽ. അപ്പൊ ഇവരെന്നോട് ചോദിക്കും, ചേച്ചി ചേച്ചി ഇതാണോ ഈ കരിപുരണ്ട ജീവിതങ്ങൾ എന്ന് പറയുന്നത്? ഞാൻ പറഞ്ഞേ നിങ്ങൾ ചേട്ടനോട് ചോദിച്ചാൽ മതിയെന്ന്. അങ്ങനെ ഞങ്ങൾ അതിസന്തോഷമായിട്ട് ഇങ്ങനെ ജീവിച്ചുകൊണ്ടിരിക്കുമ്പോഴേ ഞങ്ങൾ ഭാര്യയും ഭർത്താവും തമ്മിൽ ഭയങ്കര സന്തോഷത്തിലാണ്. പക്ഷെ ഞങ്ങൾ കാരണം തൊട്ടപ്പുറത്ത് വീട്ടിൽ എന്നും വഴക്കാന്നേ. ഈ പുള്ളിക്കാരത്തി ഉണ്ടല്ലോ, അവിടുത്തെ ചേട്ടൻ്റെ പേര് സജി എന്നാണ്. ഈ ചേട്ടൻ്റെ അടുത്ത് പറയും, സജി അണ്ണാ നിങ്ങൾ അപ്പുറത്തെ വീട്ടിലെ രാശിനെ കണ്ടുപിടി, സജി അണ്ണാ നിങ്ങൾ അപ്പുറത്തെ വീട്ടിലെ രാശിനെ കണ്ടുപിടി. ആ പുള്ളിക്കാരൻ രാശേട്ടനെ കണ്ണെടുത്താ ഈ പുള്ളിക്ക് കണ്ടുവിടാം. എവിടെയെങ്കിലും രാശേട്ടൻ, എൻ്റെ കെട്ടിയവനാ കേട്ടോ രാശേട്ടൻ, എവിടെയെങ്കിലും രാശേട്ടൻ നിൽക്കുമ്പോൾ ഈ പുള്ളി വന്നിട്ട് പറയേ, എൻ്റെ പൊന്ന് രാശി നിങ്ങളൊന്ന് പെരയ്ക്കകത്ത് കയറിപ്പോ, എന്തിനാ ഇവിടെ വന്നിന്ന് തുണിയൊക്കെ കഴുകുന്നത്, നിങ്ങൾ അകത്തൊരു വാഷിംഗ് മെഷീൻ മേടിച്ച് വെച്ച് കഴിവ് എന്നൊക്കെ പറയും. അങ്ങനെ ഒരു ദിവസം വൈകിട്ട് ചേട്ടൻ, എൻ്റെ ചേട്ടൻ അകത്തിരുന്ന് കണക്ക് എഴുതിക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പം ഞങ്ങളെല്ലാവരും കൂടെ ചായയൊക്കെ ഇട്ടിട്ട് ഞാനും ഈ സജി ചേട്ടനും പുള്ളിയുടെ വൈഫും എല്ലാവരുമായിട്ട് ഇങ്ങനെ ഇരിക്കുമായിരുന്നു. അപ്പോൾ ഈ ചേട്ടൻ ഇങ്ങനെ പറയും, ചേട്ടൻ്റെ അടുത്ത് ഈ വൈഫ് പറയാ, അണ്ണാ സജി അണ്ണാ എനിക്ക് നിങ്ങളെ ഭയങ്കര ഇഷ്ടമാണ് അണ്ണാ, എനിക്ക് അടുത്ത ജന്മത്തിൽ നിങ്ങൾ തന്നെ മതി ഭർത്താവായിട്ട്, പക്ഷെ സ്വഭാവം ഉണ്ടല്ലോ അപ്പുറത്തെ വീട്ടിലെ രാജേഷിൻ്റെ മതിയെന്ന്.
ഇത് കേട്ടത് സജിയണ്ണൻ ഒരു ചവിട്ട്, ഈ ചേച്ചി കറങ്ങി തിരിഞ്ഞ് മറ്റേ തെങ്ങിന്റെ മൂട്ടിൽ പോയങ്ങ് വീണ്. എന്റെ കെട്ടിയവൻ അകത്ത് കണക്കെഴുതിക്കൊണ്ടിരുന്നില്ലേ, എടി തേങ്ങ വീണെന്നും പറഞ്ഞ് ഓടി വന്ന് ഈ പുള്ളിക്കാരത്തി പൊക്കിയെടുത്തപ്പോഴാണ് മനസ്സിലായി പുള്ളിക്കാരത്തി വീണ്ടും വിട്ട് 2 വട്ടം വീണ്, അവിടെ നിന്നും കിട്ടി ഇവിടെ നിന്നും കിട്ടി. അങ്ങനെ ഈ പുള്ളിക്ക് ഭയങ്കര കെയറിങ്. അപ്പം ഞാൻ ആദ്യമായിട്ട് പ്രഗ്നൻ്റ് ആയ സമയത്ത് പുള്ളിയുടെ സ്നേഹം അങ്ങ് ടോപ്പ് ഗിയറിലെത്തി. 1-ാം മാസം മുതൽ 9-ാം മാസം വരെ പുള്ളിക്കാരനാണ് എന്നെ ചെക്കപ്പിന് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. വേറെ ആരെയും കൂടെ വരാൻ സമ്മതിക്കത്തില്ല. പുള്ളിക്കാനെ ഡോക്ടറെ കാണണം, എല്ലാം സംസാരിക്കണം, അതുപോലെ ഫുഡ് വാങ്ങിത്തരണം. പിന്നെ ആണെങ്കിൽ ചാളയും നെത്തോലിയും മാത്രമേ വാങ്ങിക്കത്തുള്ളൂ. അതാകുമ്പോൾ കുഞ്ഞിന് നല്ല കാൽസ്യം ഉണ്ടാവും, ഇതൊക്കെ തന്നെ വാങ്ങിത്തരും. അങ്ങനെ ഏകദേശം 9-ാം മാസമൊക്കെ ആയി, നമ്മുടെ ഡെലിവറി ഡേറ്റ് ഒക്കെ ആയി കേട്ടോ. അപ്പം ഞാൻ ഒരു ദിവസം വൈകിട്ട്, അയ്യോ ചേട്ടാ എനിക്ക് പെയിൻ തുടങ്ങി, പെയിൻ തുടങ്ങി. അപ്പോഴത്തേക്ക് ചേട്ടൻ, അയ്യോ ആണോ, ശരിക്കും നിനക്ക് പെയിൻ ഉണ്ടോ, ഇപ്പം തന്നെ പോകണോ ഹോസ്പിറ്റലിൽ? ഞാൻ പറഞ്ഞു ഇല്ല ചേട്ടാ എനിക്ക് പോയേ പറ്റത്തുള്ളൂ. ആ ശരി, എല്ലാം പറക്കി കെട്ടിയെടുത്ത് അവിടെ ചെന്ന് അഡ്മിറ്റ് ചെയ്തു. അപ്പോൾ പുള്ളിക്കാരനില്ല വെരുക് ഞൊളയുന്ന കണക്ക് അവിടെ കിടന്ന് ഇങ്ങനെ ഞൊളയുവാണ്. അയ്യോ എൻ്റെ വൈഫ് അകത്താണല്ലോ, അത്ര സ്നേഹമാണല്ലോ, ഇങ്ങനെ ഞൊളഞ്ഞൊളഞ്ഞ് കഴിഞ്ഞാൽ എനിക്ക് ദൈവമേ ഇതിപ്പോൾ ഞാൻ പ്രസവിക്കുന്നതിന് മുമ്പ് പുള്ളിക്കാരൻ അറ്റാക്ക് വരുമോ, ആ ലെവലിലാണ് സ്നേഹം. അങ്ങനെ ഡെലിവറി കഴിഞ്ഞു. നേഴ്സ് ഡോറ് തുറന്ന് വന്നിട്ട് ഇങ്ങനെ കുഞ്ഞിനെ കാണിക്കാൻ വന്നു. പെട്ടെന്ന് എൻ്റെ കെട്ടിയവൻ ആകാംക്ഷയോടെ ഇങ്ങനെ അകത്തോട്ടിട്ടിട്ട്, സിസ്റ്ററേ ഇത് നോർമൽ ഡെലിവറി ആയിരുന്നോ അതോ സിസേറിയൻ ആയിരുന്നോ? സിസ്റ്റർ കൊച്ചിനെ നോക്കുന്ന പോലുമില്ല. അപ്പൊ സിസ്റ്റർ നിങ്ങൾക്കെന്ത്? അതല്ല സിസ്റ്ററെ, നോർമൽ ആണെങ്കിൽ 20,000 അടച്ചാൽ മതിയല്ലോ, സിസേറിയൻ ആകുമ്പോൾ ഞാൻ 50,000 അടയ്ക്കണ്ടേന്ന്. അപ്പോഴാണ് ഈ ഡെലിവറിക്ക് കൊണ്ടുവരാനുള്ള വെപ്രാളം എനിക്ക് മനസ്സിലായത്. ഇന്ന് തന്നെ വന്നാൽ 3 ദിവസം പാക്കേജ്, 3 ദിവസത്തേക്ക് 20,000, അത് കഴിഞ്ഞാൽ കൂടും. അപ്പോൾ നിങ്ങൾ ഈ നോർമൽ ഡെലിവറി ഈ സിസേറിയൻ അല്ലേ കേട്ടിട്ടുള്ളൂ. എൻ്റെ ഡെലിവറി എന്തായിരുന്നെന്നറിയാവോ? നിർബന്ധിത പ്രസവം, അതായിരുന്നു എൻ്റെത്. അങ്ങനെ മൂന്നാമതൊരെണ്ണം എൻ്റെ കെട്ടിയവൻ കണ്ടെത്തി. എൻ്റെ ചേച്ചിമാരെ അന്നാണ് മനസ്സിലായത് ഇവരൊന്നും ശരിയല്ല, എല്ലാം ഒരേപോലെയാണെന്ന്. ഞാൻ ഒരു വർഷം ബാക്കിലേക്ക് ചിന്തിച്ചു. ഈ പുള്ളി എൻ്റെ നിശ്ചയം കഴിഞ്ഞ സമയത്ത് വീട്ടിൽ വരുന്നു, എൻഗേജ്മെൻറ്റ് കഴിഞ്ഞ സമയത്ത് ഡ്രസ്സ് എടുക്കാൻ കൂടെ വരുന്നു, സ്വർണ്ണം എടുക്കാൻ കൂടെ വരുന്നു, എല്ലാത്തിനും കൂടെ വരുന്നു, ഭയങ്കര സ്നേഹം. ഞാൻ അത് വീണ്ടും ഒന്ന് ആലോചിച്ചു. അന്ന് രാത്രി ഫസ്റ്റ് നൈറ്റിൻ്റെ രാത്രി ഭയങ്കര ഫോൺ കോള്. സംഭവം എന്തുവായിരുന്നു? ഇവിടുന്ന് എല്ലാം പുള്ളിക്ക് കമ്മീഷൻ ഉണ്ടായിരുന്നു. തകർന്ന്, ഞാൻ തകർന്ന്. കുറ്റം പറയണ്ടെന്ന് വെച്ചാൽ ഇങ്ങനെ പറയിപ്പിക്കേണ്ട വല്ല ആവശ്യമുണ്ടോ? ചേച്ചിമാർക്ക് സന്തോഷമായില്ലേ? ആദ്യം നിങ്ങൾ സന്തോഷിച്ചില്ലേ? ഇപ്പൊ അവർക്ക് സന്തോഷമായി. അങ്ങനെ എല്ലായിടത്തുനിന്നും കമ്മീഷൻ മേടിക്കലായിരുന്നു. പിന്നെ ഈ ചാള നെത്തോലിയൊക്കെ ശരിക്കും പറഞ്ഞാൽ കുഞ്ഞിന്റെ പോഷകത്തിന് വേണ്ടിയൊന്നും അല്ലായിരുന്നു. ചന്തയിൽ ചെല്ലുമ്പോൾ 50 രൂപയ്ക്ക് ഈ 2 മീനല്ലാതെ വേറെ ഒന്നും കിട്ടത്തില്ല. അതുകൊണ്ട് അതിന് ഇപ്പോഴും ഒരു മാറ്റമില്ല, 10 കൊല്ലം കഴിഞ്ഞ്. പക്ഷേ ഈ പുള്ളി കല്യാണം കഴിഞ്ഞ സമയത്ത് എന്നോടുള്ള സ്നേഹം കൊണ്ടാണ് ഞാനിനി ഗൾഫിലേക്ക് തിരിച്ചു പോകുന്നില്ലെന്ന് പറഞ്ഞു. 10 കൊല്ലമായി ഇന്ന് വരെ ഗൾഫിൽ തിരിച്ചു പോയില്ല. ഇപ്പോൾ ഓർക്കുമ്പോൾ എനിക്ക് തോന്നുന്നുണ്ട് ശരിക്കും എന്നോടുള്ള സ്നേഹം കൊണ്ടല്ല, എന്നോടുള്ള സംശയം കൊണ്ടാണ് ഇങ്ങനെ പോവാഞ്ഞെന്ന്. അങ്ങനെ എൻ്റെ രണ്ടാമത്തെ ഡെലിവറി ആയപ്പോഴത്തേക്ക് ചേട്ടൻ്റെ സ്വഭാവം ഒരുവിധം എനിക്ക് നന്നായിട്ട് മനസ്സിലായല്ലോ. എനിക്ക് തന്നെ അറിയാം പെയിൻ വന്നാലേ ഹോസ്പിറ്റലിൽ പോകത്തോളെന്ന്. പെയിൻ വന്നു, ഹോസ്പിറ്റലിൽ പോയി. അപ്പം ഡോക്ടർ വന്നിട്ട് പറഞ്ഞേ, ആ രാജേഷ് എന്തായാലും രാവിലെ രാത്രി കേട്ടോ, ഒരു 9:30 സമയമൊക്കെ, രാജേഷ് ഇതിപ്പോൾ എന്തായാലും രാവിലെ ആവും തോന്നുന്നു കേട്ടോ. ആ അപ്പോൾ പുള്ളി പറഞ്ഞാൽ ശരിയാന്നാ പുള്ളിക്കാരൻ്റെ അടുത്ത് പറഞ്ഞു പോയി കിടന്നോളാൻ പറഞ്ഞു. അങ്ങനെ ചേട്ടൻ പോയി കിടന്നു. ഏകദേശം ഒരു 9:45 പെയിൻ തുടങ്ങി, 10 മണിയായിട്ട് പ്രസവിച്ചു. നേഴ്സ് എന്ന് വിളിച്ചു, കുഞ്ഞ് പെണ്ണാണ് ഇത് പറയാൻ വേണ്ടി വിളിക്കുവാണ്. ചേട്ടൻ ഡോറ് തുറന്നിട്ട്, രാജേഷ് അതിനുമുമ്പ് ചേട്ടൻ ഇങ്ങോട്ട്, ആ ഡോക്ടറെ നേരം വെളുത്തായിരുന്നോ?
സ്വന്തം പെണ്ണും പിള്ള പെറാൻ കിടന്നാലും വയറ് നിറഞ്ഞ ഇങ്ങേര് വാഴക്കുഴിയാണെങ്കിലും ഉറങ്ങും. അങ്ങനെ എന്തായാലും കുഞ്ഞ് ജനിച്ചപ്പം പക്ഷെ ചേട്ടൻ അവിടെ ദാരിദ്ര്യമൊന്നും കാണിച്ചില്ല, പൊന്നരഞ്ഞാണം തന്നെ കെട്ടി. ഞാൻ ഈ പൊന്നരഞ്ഞാണത്തിൽ സൂക്ഷിച്ചു നോക്കിയപ്പോ ഉണ്ടല്ലോ എവിടെയോ കണ്ട് പരിചയം. പിന്നല്ലേ കാര്യം മനസ്സിലായത്, എൻ്റെ വീട്ടുകാർ കല്യാണത്തിന് ഇങ്ങേർക്ക് കഴുത്തിലിട്ട് കൊടുത്ത മാല എടുത്ത് കുഞ്ഞിന് അരഞ്ഞാണമാക്കി. പിന്നെ ചേട്ടന്റെ കഴുത്തും കുഞ്ഞിന്റെ ചന്തിയും ഒരേ അളവായതുകൊണ്ട് 5-6 മാസം അത് അങ്ങനെ അങ്ങ് ഓടി. പക്ഷേ ഇങ്ങനെയൊക്കെ ആണെങ്കിലും ഞാനും എൻ്റെ ഭർത്താവും തമ്മിൽ നല്ല സ്നേഹത്തിലാണ്. പുള്ളിക്കാരൻ എൻ്റെ കൺകണ്ട ദൈവമാണ്. എനിക്ക് കിട്ടിയ ഏറ്റവും വലിയ അവാർഡാണ് ഈ സ്ക്രിപ്റ്റിലെ ഈ 3 സെന്റൻസ് അങ്ങേരെ എഴുതി തന്നു വിട്ടതാണ് ഇവിടെ പറയണമെന്ന് പറഞ്ഞ്. സാധാരണ ഭാര്യമാർ വന്നിട്ട് ലാസ്റ്റ് ഭർത്താവിനെ പുകഴ്ത്തി പറയുന്നത് പോലെ ആ ക്ലീശ ഡയലോഗ് പറയുന്നത് നിങ്ങൾ ആരും പ്രതീക്ഷിക്കണ്ട. ആ മുതലിനെ ഇവിടെ കൊണ്ടുവന്ന് നിങ്ങളെയും ഈ നാട്ടുകാരെയൊക്കെ ഒന്ന് കാണിക്കാൻ പറ്റിയില്ലല്ലോ എന്നുള്ള വിഷമം മാത്രമേ എനിക്കുള്ളൂ.
Funsuponatime, funsuponatime.